നന്മ സ്വരൂപിയും കരുണാനിധിയുമായ ദൈവമേ, ഞങ്ങളുടെ ഭവനത്തെയും കുടുംബത്തെയും ഞങ്ങൾക്കുള്ള സകലത്തെയും അങ്ങയുടെ ശക്തമായ സംരക്ഷണത്തിനായി ഭരമേൽപ്പിക്കുന്നു. നസ്രത്തിലെ തിരുകുടുംബത്തെ അങ്ങ് അനുഗ്രഹിച്ചതുപോലെ ഞങ്ങളെയും അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ രക്ഷകനായ ഈശോയെ, അങ്ങ് ഞങ്ങളെ രക്ഷിക്കുവാൻ വേണ്ടി മനുഷ്യാവതാരം ചെയ്യുവാൻ തിരുമനസ്സായ സ്നേഹത്തെക്കുറിച്ചും കുരിശിൽ കിടന്നു ഞങ്ങൾക്ക് വേണ്ടി മരിക്കുവാൻ തിരുച്ചിത്തമായ കരുണയെക്കുറിച്ചും ഞങ്ങളുടെ ഭവനത്തെയും കുടുംബത്തെയും ഇതിലെ അംഗങ്ങളെയും ആശീർവദിക്കണമെന്ന് താഴ്മയായി അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. എല്ലാ തിന്മയിൽ നിന്നും ദുഷ്ടമനുഷ്യരുടെ തിന്മയിൽ വഞ്ചനയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. മഞ്ഞു, തീ, വെള്ളപ്പൊക്കം മുതലായ പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നു ഞങ്ങളെ കാത്തുകൊള്ളമേ. അങ്ങയുടെ കോപത്തിൽ നിന്നും ഞങ്ങളെ വിമുക്തരാക്കണമേ. പകയിൽ നിന്നും ശത്രുക്കളുടെ ദുരുദ്ദേശങ്ങളിൽ നിന്നും പഞ്ഞം, പട, വസന്ത മുതലായവയിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളമേ. ഞങ്ങളിലാരും തന്നെ വിശുദ്ധ കൂദാശകൾ സ്വീകരിക്കാതെ മരിക്കുന്നതിന് ഇടവരുത്തരുതേ. ഞങ്ങളെ വിശുദ്ധീകരിക്കുന്ന വിശ്വാസം തുറന്നു സമ്മതിക്കുന്നതിനും വേദനകളിലും ക്ലേശങ്ങളിലും ഞങ്ങളുടെ ശരണം ഇളകാതിരിക്കുന്നതിനും അങ്ങനെ അങ്ങയെ കൂടുതൽ സ്നേഹിക്കുന്നതിനും മറ്റുള്ളവരോട് സ്നേഹപൂർവം വർത്തിക്കുന്നതിനും നീ ഇടയാക്കണമേ. ഓ ഈശോയെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ, രക്ഷിക്കണമേ. വരപ്രസാദത്തിന്റെയും കരുണയുടെയും മാതാവായ മറിയമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദുഷ്ടാരൂപിയിൽ നിന്നു ഞങ്ങളെ കാത്തുകൊള്ളമേ. കണ്ണുനീരിന്റെ ഈ താഴ്വരയിൽ കൂടി ഞങ്ങളുടെ കരങ്ങൾ പിടിച്ചു നീ നടത്തണമേ. നിന്റെ ദിവ്യപുത്രനുമായി രമ്യപ്പെടുത്തണമേ. അങ്ങയുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാന് ഞങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കണമേ. ഞങ്ങളുടെ രക്ഷകന്റെ വളർത്തുപിതാവും പരിശുദ്ധ കന്യാമറിയത്തിന്റെ സംരക്ഷകനും തിരുക്കുടുംബത്തിന്റെ തലവനുമായ മാരിയൗസേപ്പ് പിതാവേ, ഞങ്ങൾക്കു വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. സർവദാ ഞങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യണമേ. വിശുദ്ധ മിഖായേലേ, പിശാചിന്റെ സകല കെണികളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളമേ. വിശുദ്ധ ഗബ്രിയേലേ, ദൈവത്തിരുച്ചിത്തം ഞങ്ങൾക്ക് മനസ്സിലാക്കി തരണമേ. വിശുദ്ധ റഫായേലേ, ഞങ്ങളെ രോഗങ്ങളിൽ നിന്നും ജീവിതപായങ്ങളിൽ നിന്നും കാത്തുകൊള്ളമേ. ഞങ്ങളുടെ കാവൽ മാലാഖമാരെ, ഞങ്ങളെ രക്ഷയുടെ വഴിയിൽ കൂടി എപ്പോഴും നടത്തിക്കൊള്ളമേ. വിശുദ്ധ മധ്യസ്ഥരെ, ദിവ്യ തിരുസിംഹാസനത്തിനു മുമ്പിൽ നിന്നുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങളുടെ സൃഷ്ടാവായ ബാവാ തമ്പുരാനെ, കുരിശിൽ കിടന്നുകൊണ്ട് ഞങ്ങൾക്കായി ത്യാഗബലിയർപ്പിച്ച പുത്രൻ തമ്പുരാനെ, മാമോദീസ വഴിയായി ഞങ്ങളെ വിശുദ്ധീകരിച്ച റൂഹ തമ്പുരാനെ, ഈ ഭവനത്തെ അനുഗ്രഹിക്കണമേ.
ദൈവം തന്റെ പരിശുദ്ധ ത്രിത്വത്തിൽ ഞങ്ങളുടെ ശരീരങ്ങളെ രക്ഷിക്കുകയും ആത്മാക്കളെ ശുദ്ധീകരിക്കുകയും മനസ്സിനെ നയിക്കുകയും ഞങ്ങളെ നിത്യജീവിതത്തിലേക്ക് ആനയിക്കുകയും ചെയ്യുമാറാകട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിമുതൽ എന്നേക്കും ആമേൻ.